അനധികൃത ബെറ്റിംഗ് കേസിൽ കർണാടകയിലെ കോൺഗ്രസ് M L A K C വീരേന്ദ്രയെ E D arrest ചെയ്തു. സിക്കിമിൽ നിന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇന്നലെ എം എൽ എയുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ നടത്തിയ റെയ്ഡിൽ പന്ത്രണ്ട് കോടി രൂപയും സ്വർണവും പിടിച്ചെടുത്തിരുന്നു.
ഓക്കെ
മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്.
ആ ഫ്രെയിമിലും ഉണ്ടാകും അല്ലേ?
റഹീസ്, വിവരങ്ങൾ എന്താണ് റഹീസ്?
ടി കെ, അനധികൃതമായിട്ടുള്ള ബെറ്റിംഗ് ആപ്പുകൾ, ബെറ്റിംഗ് ലിങ്കുകളൊക്കെ ക്രിയേറ്റ് ചെയ്ത് ഇതിലൂടെ പണം സമ്പാദിച്ചു എന്നുള്ള കേസിലാണ് ഇപ്പോൾ ആ, കർണാടകയിലെ കോൺഗ്രസ് എം എൽ എ ആയിട്ടുള്ള കെ സി വീരേന്ദ്രയെ ഇ ഡി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തിനെ സിക്കിമിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ആ, കമ്പനി ഡീലുമായി ബന്ധപ്പെട്ട് ഒരു ആ, ക- കഫ്- കസീനോ കസീനോയിലേക്ക് ഇദ്ദേഹം അതിൻ്റെ ക- ലീസുമായി ബന്ധപ്പെട്ട് അവിടേക്ക് എത്തുമ്പോൾ, ഇത് കച്ചവടത്തിന് എടുക്കാൻ വേണ്ടിയിട്ട് ബിസിനസ് പാർട്ട്ണർമാരുമായി അവിടേക്ക് എത്തുമ്പോഴാണ് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തതെന്നാണ് ഇ ഡി നൽകുന്ന വിവരം. അല്പസമയം മുൻപാണ് ഇദ്ദേഹത്തിനെ ആ, കസ്റ്റഡിയിലെടുത്തത്. ഒപ്പം തന്നെ ഇന്നലെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ഇടങ്ങളിൽ ഇ ഡിയുടെ റെയ്ഡ് നടന്നിരുന്നു. ഇദ്ദേഹത്തിന്റെയും സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും വീട്ടിലൊക്കെ നടത്തിയ റെയ്ഡിൽ ഏതാണ്ട് മുപ്പതിടങ്ങളിലായി നടത്തിയ റെയ്ഡിൽ നിന്നും പന്ത്രണ്ട് കോടി രൂപ പണമായി കണ്ടെത്തിയിരുന്നു. ഒപ്പം തന്നെ ആറ് കോടി രൂപയുടെ സ്വർണവും ആ, പത്ത് കിലോ വെള്ളിയും ആ, ഇവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ആ, നടത്തിയ അന്വേഷണത്തിൽ നിന്നും ഇദ്ദേഹം ആ, നിരന്തരമായി ഈ ഓൺലൈൻ ബെറ്റിംഗ് ആപ്പുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു. അത് അനധികൃത ബെറ്റിംഗ് ആപ്പുകൾ പലതും ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. ലിങ്കുകൾ വഴി പലരെയും ഇതിൽ കണ്ണി ചേർത്തിരുന്നു എന്നൊക്കെയാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ, ഇപ്പോൾ ഇദ്ദേഹത്തിനെ അറസ്റ്റിലാക്കിയിരിക്കുന്നത്. ആ, ഗാംഗ്ടോക്കിൽ നിന്നാണ് ഇദ്ദേഹത്തിനെ പിടികൂടിയത് എന്നുള്ളൊരു വിവരം കൂടി ആ, പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിനെ അവിടുത്തെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ എടുത്തിട്ട് ആ, ശേഷം ആ, ഇവിടെ ആ, എത്തിച്ച് കോടതിയിൽ ഹാജരാക്കും എന്നുള്ളൊരു വിവരമാണ് ആ, പുറത്തേക്ക് വരുന്നത്. താൽക്കാലികമായി അദ്ദേഹത്തിനെ ആ, കസ്റ്റഡിയിൽ എടുക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ആ, ഇന്നലെ നടത്തിയ റെയ്ഡ് അതിനോടനുബന്ധിച്ചുള്ള ഒരു നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് എം എൽ എ ഇപ്പോൾ ഇ ഡിയുടെ കസ്റ്റഡിയിലാണുള്ളത്. T K.
Muhammad Rahees വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.